അപ്പോൾ ഈ പുള്ളിക്കാരിക്ക് ഒരു പെട്ടെന്നൊരു അസുഖം വന്നു. അസുഖം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വാൾവ് കംപ്ലൈൻറ്റ്, ബ്ലഡ് വൊമിറ്റ് ചെയ്യും.
മരണത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ നല്ല ഒരു ഉപാസകന് സാധിക്കും?
പറ്റും. അതിന് നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞു കണ്ടിട്ട് കരച്ചിലാണ്. അപ്പോഴാണ് പുള്ളിക്ക് നോക്കുന്നത് അവിടെ അങ്ങനെ ഒരു അമ്മ വരാനൊരു ചാൻസും ഇല്ല, ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തിനാ പിന്നെ അങ്ങനെ ഒരു അവസ്ഥ വിട്ടേക്കുന്നത്? ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇതിന്റെ കണക്ക് പ്രകാരം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയസ്സ് കുറയുന്ന പറയാം.
സ്വാമി, ഞാൻ എൻ്റെ ചെറുതിലൊക്കെ കടമറ്റത്തെ കത്തനാറിന്റെ സീരിയൽ കാണാറുണ്ടായിരുന്നു. അപ്പോ സിനിമകളിലാണെങ്കിലും തമാശ രൂപേണ കേട്ടിട്ടുള്ള ഒരു പ്രയോഗമാണ് ദ്രോണ സിനിമയിലൊക്കെ മരണത്തിൽ നിന്നൊരാളെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുന്നത് കത്തനാർക്ക് മാത്രമേ ഉള്ളൂ എന്ന് കത്തനാർ സീരിയലിനകത്ത് കാണിച്ചിട്ടുണ്ട്. അങ്ങനെ മരിച്ച കുട്ടീനെ അദ്ദേഹത്തിന്റെ ശക്തി കൊണ്ട് ജീവൻ വെച്ചിരി വെപ്പിച്ചിരിക്കുന്നത് ഒരു സീരിയലാണ്. അപ്പൊ അവർ ക്രിയേറ്റീവായിട്ട് ചെയ്യുന്നതായിരിക്കാം. ആഹ് ശരിക്കും മരണത്തിൽ നിന്നും തിരിച്ചു കൊണ്ടുവരാൻ നല്ല ഒരു ഉപാസകന് സാധിക്കൂ?
പറ്റും.
എങ്ങനെയാ?
അതവൻ്റെ ഉപാസനാബലം പോലെ ഇരിക്കും. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ട്
ജീവിതത്തില്?
ജീവിതത്തിൽ. ആളിപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അതൊരു ക്രിസ്തീയ ചിന്താഗതിയിൽ, ക്രിസ്തീയ രീതിയിൽ അത്രയും കാര്യങ്ങൾ, ബൈബിള് എന്ന് പറയുന്നത് ഭക്ഷണമാക്കിയ ഒരാളാണ്.
മരിച്ചു
പുള്ളിക്കാരിക്ക് ഒരു മാറ്റവും വരാത്തൊരു സമയത്താണ് പുള്ളിക്കാരി എന്നെ പരിചയപ്പെടുന്നത്. ഇപ്പൊ ഈ പറഞ്ഞ കടമറ്റം കത്തനാർ എന്ന് പറഞ്ഞല്ലേ, കത്തനാരുടെ പ്രഥമ ശിഷ്യനായിരിക്കുന്ന പരുമല തിരുമേനിയുടെ പള്ളിയുടെ അടുത്ത് തന്നെയാണ് ഈ കൊച്ചിൻ്റെ വീട്. അത്യാവശ്യം നാലാൾ അറിയുന്ന ആൾ തന്നെയാണ്. കാരണം പുള്ളിക്കാരി അത്യാവശ്യം പാട്ടൊക്കെ പാടുന്ന ഒരാളാണ്. അപ്പോൾ ഈ പുള്ളിക്കാരിക്ക് ഒരു പെട്ടെന്നൊരു അസുഖം വന്നു. അസുഖം വന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് വാൾവ് കംപ്ലൈൻറ്റ്, ബ്ലഡ് വൊമിറ്റ് ചെയ്യും. പെട്ടെന്ന് ബ്ലഡ് വൊമിറ്റ് ചെയ്യും. അത് അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുപോകും, അവിടുന്ന് റിക്കവർ ആവും, തിരിച്ചു വരും. ഇങ്ങനെയായിരുന്നു. ഒരു ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ പറയുന്ന കേസ് നമ്മളെ വിളിച്ചു പറയും. ഞാൻ അതിനുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കും. കാരണം അവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും എനിക്ക് വേണ്ടപ്പെട്ടൊരു കൊച്ചാണ്. കാരണം എന്താ പറയുക, ആരുമില്ല എന്നുള്ളൊരവസ്ഥയിൽ നമ്മളെ അത്രയും വേണ്ടപ്പെട്ട ഒരാളായിട്ട് കാണുന്നൊരു കൊച്ച്. അപ്പം സ്വാമി എന്ന് വിളിക്കുന്നുണ്ടെങ്കിലും ഏട്ടനെ പോലെ, അല്ലെങ്കിൽ എന്താ പറയുക, അവളുടെ ഏട്ടനുണ്ടായിരുന്നു, ഏട്ടൻ മരിച്ചു പോയതാണ്. അപ്പോൾ ആ ഏട്ടൻ്റെ സ്ഥാനത്ത് എനിക്ക് സ്വാമി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവള് നിൽക്കുന്നത് ഇപ്പോഴും. എന്നെ വിളിക്കാറുണ്ട്, ചിലപ്പോൾ ചീത്ത കേൾക്കും. എൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി മോശമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫീൽഡിലായതുകൊണ്ട് തന്നെ പലപ്പോഴും എനിക്ക് എൻ്റെതായ സ്വഭാവം കാണിക്കാൻ പറ്റാറില്ല. ചിലപ്പോൾ ദേഷ്യമായിരിക്കും, പ്രശ്നമായിരിക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വഴക്കുണ്ടാക്കും, പിണങ്ങിയിരിക്കുകയൊക്കെ ചെയ്യും. അതൊക്കെ വേറെ സ്ഥിതി. അവളൊക്കെ എൻ്റെ അടുത്ത് അത്രയും അടുത്ത് പെരുമാറുന്ന വളരെ കുറഞ്ഞ ആളുകളേ ഉള്ളൂ. കാരണം ഞാൻ അങ്ങനെ കൊണ്ടു നടക്കുന്ന കുറച്ച് ആളുകളേ ഉള്ളൂ. അതാണ് അതിൻ്റെ സത്യം. അപ്പൊ ഇവൾക്ക് ഇതേമാതിരി തന്നെ വന്ന സമയത്ത് ഇവളുടെ ഏട്ടൻ മരിച്ചു. ഏട്ടൻ മരിച്ച സമയത്താണ് ഇവളുടെ ഏട്ടൻ്റെ ഒരു ഫ്രണ്ടാണ് ഈ ഡോക്ടർ എന്ന് പറയുന്നത്. പുള്ളി ഇപ്പം ഡൽഹി അപ്പോളോയിലായിരുന്നു. ഇപ്പൊ പുള്ളി ഇവിടേക്ക് മാറിയിട്ടുണ്ട്, സിംഗപ്പൂരേക്ക്.
ഉം.
ഓർത്തോ സർജൻ. പുള്ളീൻ്റെ ഒരു ഫ്രണ്ടും പുള്ളിയും കൂടിയാണ് ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. പരുമല പള്ളി ഹോസ്പിറ്റലിൽ വെച്ചാണ് സംഭവിക്കുന്നത്. പരുമല ഹോസ്പിറ്റലിൽ വെച്ചിട്ട് തന്നെയാണ് ഈ കൊച്ച് ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അവിടുന്ന് ടെസ്റ്റ് ഇത് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിട്ടാണ് കുട്ടീനെ ബ്രീത്ത് എടുത്തുകൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് ബ്രീത്തൊക്കെ നിന്നു. ഈ ഓർത്തോ സർജനും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മെഡിസിനും മെഡിസിൻ ഡോക്ടേഴ്സും കൂടെ നോക്കിയിട്ട് ഇവർ രണ്ടുപേരും ഡെത്ത് സ്ഥിരീകരിച്ചു. അങ്ങനെ നമ്മളെ വിട്ടു പോയി എന്നാ പറഞ്ഞു.
ഹാർട്ട് ബീറ്റ് നിന്നു.
ഹാർട്ട് ബീറ്റ് നിന്നു,
നിന്നു.
ഓക്സിജൻ മാസ്കും എടുത്ത് മാറ്റി. എന്നിട്ട് പുള്ളി കരഞ്ഞുകൊണ്ടാണ് എന്നെ വിളിക്കുന്നത്, ഇങ്ങനൊരു കാര്യം ഉണ്ടല്ലോ സ്വാമി, എന്താ ചെയ്യാന്ന് വെച്ചിട്ട്. അല്ല എന്താ ചെയ്യാന്നല്ല, അനു നമ്മളെ വിട്ടു പോയി എന്ന് പറഞ്ഞു കണ്ടിട്ട് ഒറ്റ കരച്ചിലാണ്. ഞാൻ ചോദിച്ചു, സാർ കാര്യം പറയാതെ കരയാതെ കാര്യം പറയാൻ പറഞ്ഞു. പുള്ളി പറഞ്ഞു, അനു നമ്മളെയൊക്കെ വിട്ടു പോയി സ്വാമിയാ. അനു എങ്ങോട്ടേ പോയി? അനുവിന് വയ്യാത്തല്ല, പിന്നെ അനു എങ്ങോട്ടെ ഒറ്റയ്ക്ക് പോയി, നിങ്ങളെങ്ങനെ ഒറ്റയ്ക്ക് വിട്ടതെന്ന് ചോദിച്ചു. അങ്ങനെയല്ല സ്വാമി, അനു നമ്മളെയൊക്കെ വിട്ടിട്ട് പോയി എന്ന് പറഞ്ഞ പുള്ളി ഒരൊറ്റ കരച്ചിൽ. ഒന്നും ഒരു കുഴപ്പം ഞാൻ നോക്കിയിട്ട് കാണില്ലല്ലോ. കുട്ടീൻ്റെ മുഖത്ത് മുണ്ടിട്ടോ ചോദിച്ചു. പുള്ളി പറഞ്ഞു, അതിനൊന്നും എനിക്ക് പറ്റിയില്ല, ഓക്സിജൻ മാസ്ക് മാത്രം ഞാൻ മാറ്റിയിട്ട് ഞാൻ ഇറങ്ങി ഇങ്ങ് പോരുമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളിനോട് പറഞ്ഞു, നിങ്ങളൊന്ന് തിരിച്ചു ചെന്ന് നോക്ക്, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. അങ്ങനെ പുള്ളി അവിടെ ഇരുന്നു. അവിടെ ഇരുന്ന സമയത്ത് പുള്ളീനൊരു വയസ്സായ ഒരു അമ്മ വന്നിട്ട് വിളിച്ചു എന്നാ പറയുന്നത്, കുഞ്ഞെ നിന്നെ വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി തിരിച്ച് അങ്ങോട്ട് പോയി. അപ്പോഴാണ് പുള്ളിക്ക് നോക്കുന്നത് അവിടെ അങ്ങനെ ഒരു അമ്മ വരാനൊരു ചാൻസും ഇല്ല. കാരണം ഡോക്ടേഴ്സ് ഇരിക്കുന്ന സ്ഥലത്ത് എങ്ങനെയാണ് വേറെ സ്ത്രീ കയറി വരുന്നത്, ഒരു വയസ്സായ ഒരു സ്ത്രീയാന്ന് പറഞ്ഞു. പുള്ളിക്ക് ആകെ ഓർമ്മ മെലിഞ്ഞ ശരീരമാണ്, വട്ടപ്പൊട്ട്, സ്വാമി തൊടുന്ന മാരത്തൊരു പൊട്ടുണ്ടെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. പുള്ളി തിരിഞ്ഞ് ഐ സിയുലേക്ക് കയറാൻ നോ ഡോർ തുറന്ന് പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയപ്പോൾ അവിടെ അമ്മയില്ല, ആരുമില്ല. ഇത് പുള്ളീൻ്റെ അനുഭവമാണ്. ആളെ നമ്പർ വേണമെങ്കിൽ ഞാൻ സംഘടിപ്പിച്ച് തരാം, വിളിച്ചു നോക്കാം. കാരണം ഡോക്ടറെ നമ്പർ എൻ്റെ അടുത്തില്ല. ആ പേഷ്യൻ്റ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. കാരണം പുള്ളി ആ തിരിഞ്ഞ് ചെന്ന് നോക്കുന്ന സമയത്ത് ഈ ശ്വാസം വലിക്കാതെ, അതായത് ഹാർട്ട് ബീറ്റ് നിന്ന വ്യക്തി ചുമ്മാ ബെഡിൽ ഇരുന്നും കൊണ്ട് കൂളായിട്ടിരിക്കണം. കയറി വരുമ്പോൾ പുള്ളിക്കാരിനോട് പുള്ളിക്കാരി ഈ ഡോക്ടറെ നോക്കി ചിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും അവർക്കതൊരു അത്ഭുതം തന്നെയാണ്. അവരിപ്പോഴും ആ ഒരു രീതി തന്നെയാണ് എന്നെ കാണുന്നതും. ഇപ്പോഴും ഒരു വേദനയോ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ അവരെന്നെ വിളിക്കാറുണ്ട്. വിളിച്ചു കഴിഞ്ഞാൽ മാറ്റം വരുന്നുണ്ട്. ഇപ്പോൾ പുള്ളിക്കാരിയുടെ സർജറി ഒക്കെ കഴിഞ്ഞു. പതിനൊന്ന് പേരെങ്ങാനും സർജറി ചെയ്താൽ ഇപ്പോൾ പുള്ളിക്കാരി മാത്രമേ ഉള്ളൂ ബാക്കി, ബാക്കി ഒക്കെ പോയി. ആളിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ഇപ്പം ഡൽഹിയിലായിരുന്നു സർജറി കഴിഞ്ഞത്. ഇപ്പം പുള്ളിക്കാരി തിരിച്ചു വന്നു, ഇപ്പോൾ ട്രിവാൻഡ്രത്തുണ്ട്.
പുള്ളി കണ്ടത് ആരെയായിരിക്കും?
പുള്ളിൻ്റെ വിശ്വാസം പോലെ ഇരിക്കട്ടെ. എൻ്റെ വിശ്വാസം പുള്ളിയുടെ വിശ്വാസം അത് ദേവത തന്നെയാണെന്നാണ്, അല്ലെങ്കിൽ എൻ്റെ അമ്മയാണെന്നോ എൻ്റെ കൂട്ടുകാരിയാണെന്നോ ഒക്കെ ഞാൻ പറഞ്ഞു കൊണ്ട് നടക്കുന്ന കാളി എന്ന് പറയുന്ന ആ സത്യം തന്നെയാണെന്നാണ് എൻ്റെയും പുള്ളിയുടെയും വിശ്വാസം. കാരണം ഒരു ഡോക്ടർ എന്ന് പറയുമ്പോൾ അയാൾക്ക് അറിയാം ഒരു ഡെത്ത് എന്താന്നുള്ളത്, അല്ലേ? അപ്പം അതിൻ്റെ പുറമെ ഈ ഒരു എന്താ പറയുക, അത്രയും വേണ്ടപ്പെട്ടൊരു കുട്ടി എന്ന് പറയുമ്പോൾ ഒറ്റ നോട്ടത്തിൽ ആ ഡെത്ത് എന്ന് പറഞ്ഞ് പോരില്ല, പോരോ? ഒരിക്കലും പോരില്ല.
ഇല്ല.
അപ്പൊ അത്രയും കറക്റ്റായിട്ട് നോക്കിയിട്ട് പോലും ഡെത്ത് സ്ഥിരീകരിച്ചിട്ട് എന്നെ വിളിച്ചു പറഞ്ഞ കേസ് ഡെത്ത് അല്ലാതെ ആയിട്ടുണ്ട്. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അമ്മായിയും അതേപോലെ തന്നെ പനി ഇതായിട്ട് കിഡ്നിയൊക്കെ അങ്ങ് പോയി. ഈ പനിച്ച് മെഡിക്കൽ കോളേജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയ സമയത്ത് എൻ്റെ പേര് വിജേഷ് എന്നാണ്.
ഉം.
ഞങ്ങൾ അറിയുന്ന ആളുകൾക്ക് വേണമെങ്കിൽ അന്വേഷിക്കാം. അവിടെ വിജേഷിൻ്റെ അമ്മായിമ്മയാണ്. പെട്ടെന്ന് അസുഖം വന്ന സമയത്ത് ഇവർ ഏകദേശം പോകുന്ന ഡോക്ടറെ വിളിച്ചു പറയും, അവൻ എന്നെ വിളിക്കും, ഞാനിവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യും, പുള്ളിക്കാരി ഒന്ന് റിക്കവർ ആവും. അവസാനം ടെസ്റ്റിൽ വന്നതെന്താ വെച്ചാൽ പാർട്സ് മുഴുവൻ പോയിട്ടുണ്ട്,
അവയവങ്ങളെല്ലാം
അവയവങ്ങളെല്ലാം പോയിട്ടുണ്ട്, എല്ലാം നീര് നിറഞ്ഞു പോയി, കിഡ്നിക്ക് കിഡ്നി ഫെയിലിയറായി, മേല് മുഴുവൻ നീരായി. അപ്പോൾ അവൻ എന്നെ അവസാനം വിളിച്ചു പറഞ്ഞു, ഇതിപ്പോ ഇനി പിടിച്ച് വെക്കണ്ട, ഈ വിട്ടേക്ക് പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ ഞാൻ പറഞ്ഞു, അതെന്താടാ ഞാൻ പിടിച്ചു വെച്ചിട്ടൊന്നല്ലോ. അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞു, എടാ ഇവിടെ ഡോക്ടർ ഇപ്പം മരിക്കുന്നു പറഞ്ഞു കഴിഞ്ഞിട്ട് മാറി നിൽക്കും, ഞാൻ എന്നെ വിളിക്കും, അവർ പിന്നെയും റിക്കവറായി വരും. ഇതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് അറിയാം ഈ എന്ത് ചെയ്യും, എന്തെങ്കിലും ചെയ്യാം, അതപ്പോൾ ഇതിങ്ങനെ ആവൂല എന്നറിയാം. അതുകൊണ്ട് തന്നെ അത് വിട്ടേക്ക്, ഇനിയിപ്പോൾ അത് പിടിച്ചു വെച്ചിട്ട് കാര്യമില്ല. ഡോക്ടർ പറഞ്ഞ എല്ലാ അവയവങ്ങളും നശിച്ചു പോയി, ഇനി റിക്കവർ ആയാൽ തന്നെ ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തിനാ പിന്നെ അങ്ങനെ ഒരു അവസ്ഥ, വിട്ടേക്കെന്ന് പറഞ്ഞു. അങ്ങനെ അതിനുശേഷം ആ പുള്ളിക്കാരി മരണപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
മരിക്കാൻ വിടാതിരുന്നതാണ്.
മരിക്കാൻ വിടാതെ ഇരിക്കാൻ പറ്റും, മരിക്കാൻ വിടാതെ ചെയ്യാൻ പറ്റും.
ആ.
ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് അത്ഭുതമുണ്ട് എന്നുള്ളത് എനിക്കറിയാം.
അല്ല, അപ്പോ ഇത് കേൾക്കുന്ന ആൾക്കാർക്ക് കൂടുതലായിട്ടും തോന്നുന്നൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അപ്പോ എല്ലാവരെയും ഇങ്ങനെ മരിക്കാൻ വിടാതിരിക്കാൻ ആ ഒരു അവസ്ഥ സാധിക്കുന്നതാണോ?
ഈ പറയുന്ന ഞാനും ഒരു ദിവസം മരിക്കും.
അതെ, അതൊരു യൂണിവേഴ്സിന്റെ ഒരു തീരുമാനമല്ലേ, നമ്മൾ ജനിച്ചു കഴിഞ്ഞാൽ ഒരിക്കൽ മരിക്കാന്നുള്ളത്.
അതെ അതെ ചെയ്യാൻ പറ്റും. പക്ഷെ ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പം ഇതിന്റെ കണക്ക് പ്രകാരം പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വയസ്സ് കുറയുന്ന പറയാം, മനസ്സിലായോ?
ഉം.
എനിക്കിപ്പം ഒരു അൻപത് വയസ്സ് വരെ ജീവിക്കാൻ പറ്റുമെങ്കിൽ ഒരു കർമ്മമൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പോൾ എനിക്ക് നാൽപ്പത്തെട്ട് വയസ്സിലേക്ക് ഞാൻ കുറയാൻ ചാൻസ് ഉണ്ട്. അത് പേടിച്ചിട്ടാ ചെയ്യാണ്ടിരിക്കേണ്ട കാര്യമില്ലല്ലോ.